കുമ്പള പഞ്ചായത്തിൽ സാമ്പത്തിക ക്രമക്കേട് നടത്തിയ അക്കൗണ്ടന്റിനെ സംരക്ഷിക്കുവാൻ ബി.ജെ.പി പച്ചക്കള്ളം വിളിച്ചു പറയുന്നുവെന്ന് മുസ്ലീം ലീഗ് കുമ്പള പഞ്ചായത്ത് ഭാരവാഹികൾ. ഭരണസമിതി വിജിലൻസിൽ പരാതി നൽകിയതോടെ ഇളഭ്യരായ ബി.ജെ.പിക്കാർ ജാള്യത മറക്കുവാനാണ് വായിൽ തോന്നിയത് വിളിച്ചു പറയുന്നതെന്നും മുസ്ലിം ലീഗ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Kumbla പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നും ക്രമക്കേടിലൂടെ പണം അടിച്ചു മാറ്റിയ അക്കൗണ്ടന്റിനെ സംരക്ഷിക്കാനുള്ള പെടാപാടിനിടയിൽ പച്ചക്കള്ളങ്ങളും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളുമാണ് ബി.ജെ.പി ഉന്നയിക്കുന്നതെന്ന് മുസ്ലിം ലീഗ് കുമ്പള പഞ്ചായത്ത് ഭാരവാഹികൾ. സംസ്ഥാനത്തെ വിവിധ പഞ്ചായത്തുകളിൽ ഇത്തരത്തിൽ ഉദ്യോഗസ്ഥ അഴിമതികൾ നടന്നിട്ടുണ്ടെന്നും അതിൽ അതാത് ഭരണസമിതികൾ ഉത്തരവാദികളാണെന്ന് ബി.ജെ.പി പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നും ബി.ജെ.പി ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ ഇത്തരം ഉദ്യോഗസ്ഥ അഴിമതി നടന്നാൽ പ്രസിഡന്റും മറ്റും ഉത്തരവാദിത്തം ഏറ്റെടുക്കുമോ എന്നും മുസ്ലിം ലീഗ് നേതാക്കൾ ചോദിക്കുന്നു. ഇടതുപക്ഷ യൂണിയനിൽ അംഗമായ അക്കൗണ്ടന്റ് രാജേഷ് മുൻപ് പാലക്കാട് നഗരസഭയിൽ സഹപ്രവർത്തകയോട് മോശമായി പെരുമാറിയതായി ആരോപണമുയർന്നിരുന്നു. സ്ഥലം മാറ്റത്തിലൂടെ കുമ്പള പഞ്ചായത്തിലെത്തിയ അദ്ദേഹത്തിനെതിരെ വകുപ്പ് തല നടപടിയുണ്ടായ വിവരം ചൂണ്ടിക്കാട്ടി കത്ത് ലഭിച്ചിരുന്നു. കൂടാതെ അദ്ദേഹത്തിന്റെ പഞ്ചായത്തിലെ പ്രവർത്തനത്തിലെ നിരുത്തരവാദപരമായ കാരണങ്ങൾ കൊണ്ട് ഭരണസമിതി അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തതുമാണ്. ലക്ഷങ്ങൾ ക്രമക്കേട് നടത്തിയ അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന നിലപാടാണ് യൂണിയന്റേത്. അതുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാൻ പോലും തയ്യാറാകാത്തത്. അതിനാൽ തന്നെ ഇതിനെതിരെ ഡിവൈഎഫ്ഐ സമരം ചെയ്യേണ്ടത് പരാതി നൽകിയിട്ടും ഇതുവരെ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കാത്ത പോലീസിനെതിരെയും വിജിലൻസിനെതിരെയുമാണ്, അല്ലാതെ പഞ്ചായത്ത് ഓഫീസിലേക്കല്ലെന്നും നേതാക്കൾ പറഞ്ഞു.
പഞ്ചായത്തിലും ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളിലും ഭരണസമിതി എന്ന് പറയുമ്പോൾ അവിടെ പ്രതിപക്ഷമോ ഭരണപക്ഷമോ ഇല്ല. ഭരണസമിതി എല്ലാവരും അതിൽ ഉൾപ്പെട്ടതാണ്. 23 മെമ്പർമാരും ഉൾപ്പെട്ടതാണ് ഭരണസമിതി. അപ്പോൾ ഭരണസമിതിയെ കുറ്റപ്പെടുത്തുമ്പോൾ അവർ സ്വന്തം അവരെ തന്നെ കുറ്റപ്പെടുത്തുകയാണ്. അപ്പോൾ പ്രസിഡന്റ് രാജിവെക്കണം, പ്രസിഡന്റ് രാജിവെക്കണം എന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. അപ്പൊ ഈ വിഷയങ്ങൾ ബി.ജെ.പിയുടെ ഇവിടെ ഗ്രൂപ്പിസം മറച്ചു വെക്കാനുള്ള ഒരുപാട് ഗ്രൂപ്പിസം ഇവിടെയുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപാട് വോട്ട് ചോർച്ചകൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഒരുപാട് പിന്നെ ഈ പഞ്ചായത്തിൽ സി.പി.എമ്മുമായി അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടാക്കി ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പദവി പിടിച്ചെടുത്ത് അവസാനം ഇവരുടെ ഗ്രൂപ്പ് പോര് ജില്ലാ ഓഫീസിൽ നേതാക്കന്മാരെ പൂട്ടിയിടുന്നത് വരെ എത്തിയതാണ്. നമ്മളെല്ലാവരും കണ്ടതാണ്. അത് കുമ്പളയിലെ പൊതുസമൂഹം അതൊന്നും മറക്കാറായിട്ടില്ല. അപ്പൊ ഇപ്പോ ഇതെല്ലാം കൊണ്ടുവരുന്നത് ഇവർക്ക് ഏറ്റിട്ടുള്ള പ്രതിച്ഛായ അതൊന്ന് നന്നാക്കിയെടുക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു കോപ്രായത്തരമാണ്. ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയ മുതലെടുപ്പ് എന്ന് തന്നെ പറയാം.
ജില്ലാ മുസ്ലിം ലീഗ് സെക്രട്ടറി എം അബ്ബാസ്, മഞ്ചേശ്വരം നിയോജക മണ്ഡലം general secretary A K Arif, panchayat Muslim league president B N Muhammad Ali, general secretary Yusuf Uluvar, treasurer Gafoor Eriyal എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.